ഹലോ, ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ ഒരു കലിപ്പനും കാന്താരിയാണ്. അവരുടെ റീൽസൊക്കെ അതിൽ വരാറുണ്ട്. അപ്പോൾ ആ കുട്ടി അമേയ എന്നാണ് അതിൻ്റെ പേര്, അമേയ അഞ്ജു. അങ്ങനെ രണ്ടുപേരും ഉണ്ട്. ഒന്ന് ഒന്ന് വീട്ടിൽ വിളിക്കുന്ന, ഒന്നും ഒഫീഷ്യൽ നെയിം. അപ്പോൾ ആ പയ്യൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ ഇവർ ഫേസ്ബുക്ക് വഴിയാണ് പരിചയപ്പെടുന്നത്. പെൺകുട്ടിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടു. അവിടുന്ന് പ്രണയമായി. പിന്നെ പതിനെട്ട് വയസ്സിൽ ഒളിച്ചോട്ടം, പത്തൊമ്പത് വയസ്സായി ഇപ്പോൾ, അതായത് ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ ഇവരുടെ ഇൻ്റർവ്യൂ വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നിട്ട് ആ ഇൻ്റർവ്യൂ കണ്ടതാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ആ ഇൻ്റർവ്യൂ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഈ കുട്ടികളുടെ ഒരു മെച്യൂരിറ്റിയും അല്ലെങ്കിൽ അവർ അവർക്ക് ലൈഫിനെ കുറിച്ചുള്ള ഒരു ഇതും. കാരണം അത്രയും ചെറിയ കുട്ടികളാണ്, കുട്ടികളെന്ന് തന്നെ പറയാം, അത്രയും ചെറിയ കുട്ടികളാണ്, നിഷ്കളങ്കരാണ്. കാരണം അവർ, അതായത് ആ പയ്യൻ ഒരു ജെന്യൂൻ ആയതുകൊണ്ട് ആ കുട്ടിയെ ഇപ്പോഴും നോക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ പറയില്ലേ പല ചതിക്കുഴികളൊന്നും, എന്തായാലും പയ്യൻ ജെന്യൂനാണ്. അതുകൊണ്ട് ഇപ്പോഴും ആ പയ്യൻ്റെ കൂടെ ആ കുട്ടി ജീവിക്കുന്നുണ്ട്. വേറെ വലിയ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ചില ചില നമുക്കറിയാം ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് മനസ്സിലാവും ചില ചില ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അവരെ ആ ഇൻ്റർവ്യൂ ഒന്ന് കണ്ടിട്ട് വരാം.
ആ പറ.
കുട്ടി മിണ്ടുന്നില്ല.
അത് ഞങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് കണ്ടത്.
ഉം, പരിചയപ്പെട്ടു.
അങ്ങനെ പരിചയപ്പെട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ട് പിന്നെ കുറേ നാൾ ഫോൺ വിളിയായിരുന്നു.
ഉം.
പിന്നെ ഒരു ഫസ്റ്റ് കൊറോണയുടെ ടൈമിൽ കണ്ട്.
ഉം. ഈ ഫേസ്ബുക്കിൽ ആരാ ആദ്യം റിക്വസ്റ്റ് അയക്ക അയച്ചത്?
അത് ഞാനാണ്.
അങ്ങോട്ട് അയച്ചു. എന്താ അ- ആ ഒരു പ്രൊഫൈലിലേക്ക് റിക്വസ്റ്റ് വിടാൻ തോന്നിയത് എന്തായിരുന്നു?
പ്രൊഫൈലൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അന്ന് മുടിയൊക്കെ ഉണ്ടായിരുന്നു.
മുടിയുള്ള ചേട്ടന്മാരാണ് ഇഷ്ടം. ആ.
അങ്ങനെ നോക്കി മെസ്സേജ് അയച്ചതാ.
എൻ- ആ, അപ്പൊ എത്ര വയസ്സുണ്ടായിരുന്നു?
അപ്പം എനിക്ക് പന്ത്രണ്ട് വയസ്സേ ഉള്ളായിരുന്നു. വെഡിങ് വന്നാ അങ്ങനെയൊക്കെ വന്നിട്ട്
ഇതിപ്പോ നമ്മുടെ ഒരു ഓണർ വിളിക്കണം വർക്കിന്റെ.
ആ ആ ആ ഏ
അയാളുടെ പണിക്ക് പോയി കഴിഞ്ഞാലേ ഈ പണിയെടുക്കാൻ സമയമില്ല. ഇരുപത്തിനാല് മണിക്കൂർ വിളിയാണ്. തുരു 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 വിളിക്കും. എവിടെ എപ്പോൾ വരും? വൈകുന്നേരം ഓടി. എവിടെ എപ്പോൾ വരും? പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഗ്യാപ്പ് കിട്ടുമ്പോൾ ആ ഫോൺ നോക്കി പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഗ്യാപ്പ് വിളിക്കും. എപ്പോൾ വരും? എടി വൈകിട്ട് ആറരയ്ക്ക് എത്താം. ആ എപ്പോൾ വരും? പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഗ്യാപ്പ് ഇട്ട് ഇത് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം ഞാൻ മെഷീന് പോലെ.
അതെന്തിനാ?
അത് എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. പിന്നെ ഇനിയിപ്പം വല്ല പെണ്ണുങ്ങളായിട്ട്
ഞാൻ അംബാനീൻ്റെ മകനാണല്ലോ. ഏഹ് അല്ലേ ഇവൾക്ക് ചോദിക്കണത് biryani, chicken rice, chicken noodles, ഇതൊക്കെ ഞാൻ വാങ്ങിക്കൊടുക്കണം. പണിക്കും പോകാൻ പാടില്ല, കൊണ്ട് ഒപ്പം ഉണ്ടാവും.
ഇപ്പോൾ ഫോൺ വിളിച്ചെടുത്തില്ലെങ്കിൽ ദേഷ്യം വരും.
ആ, കോൾ വെയിറ്റിംഗ് ആയ ആരാ വിളിക്കുന്നേ അങ്ങനെയാണോ?
പിന്നെ ആ അങ്ങനെ.
ആ,
പിന്നെ ഇങ്ങനെ എപ്പോഴും വിളിക്കണമല്ലോ, സ്നേഹമാകുമ്പോൾ എപ്പോഴും വിളിക്കും.
പത്ത് മിനിറ്റ് കൂടുമ്പോ വിളിക്കണോ?
ഫുഡ് കഴിച്ചാന്നൊക്കെ ചോദിക്കണമല്ലോ, അതൊന്നും ചോദിക്കത്തില്ല.
എന്താടാ ചോദിക്കാത്തെ?
ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും ഇവള് വിളിക്കണം.
ഉം.
അപ്പോഴാണെങ്കിൽ എഞ്ചിനീയർ എല്ലാവരും അടുത്തുണ്ടാവും, നമുക്ക് എടുക്കാൻ പറ്റുമോ? അവരൊക്കെ അടുത്തില്ല.
ഉം.
ഇവർ പോയി കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ, സംസാരിക്കാൻ, കാര്യങ്ങൾ എന്താണെന്നൊക്കെ ചോദിക്കാം.
അതെ. ഉം.
എടുത്തില്ലെങ്കിൽ ഇവള് പിന്നെ തൊട്ട് ഒരേ ദേഷ്യത്തിൻ്റെ മെസ്സേജ് അയക്കണ കാരണം ഒരേ മെസ്സേജ് അയക്കല, നിർത്തുകയില്ല. Phone tin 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 ഈ സൗണ്ട് വന്നുകൊണ്ടേയിരിക്കും.
ആ.
ഞാനപ്പോൾ സൈലൻ്റ് ആക്കിയിട്ട് മാറ്റി വയ്ക്കും. അപ്പോൾ അതിൻ്റെ കഥ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ബേക്കറിൻ്റെ സൗണ്ടിൽ പിന്നെ അറിയില്ല, അല്ലെങ്കിൽ മെഷീൻ്റെ സൗണ്ടിൽ എനിക്ക് അറിയത്തൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ മെല്ലെ ഇതാക്കി വിടും.
ഉം, ഉം, ഉം.
അതുള്ളൂ, അതവൾക്ക് അറിയാം.
എന്നിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോ അത് പറഞ്ഞ് വഴക്കാവും.
വഴക്കൊന്നാവുന്നില്ല. ഞാൻ വരുമ്പോൾ സോ മറ്റേ സോൻ പപ്പടിയില്ലേ,
ആ.
മിഠായി വാങ്ങിയിട്ട് വരും.
ആ സോൻ പപ്പടി മിഠായി വാങ്ങി കൊടുത്തതാ സൈലൻ്റ് ആണല്ലേ.
ഇത് എനിക്ക് ഭയങ്കര ഒരു വിഷമമാണ് തോന്നി ആക്ച്വലി. അതായത് പന്ത്രണ്ട് വയസ്സിൽ എന്താണ് ഇഷ്ടം തോന്നാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പ്രൊഫൈല് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, നല്ല മുടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പയ്യൻ തന്നെ പിന്നീട് പറയുന്നുണ്ട് അതെല്ലാം ഒറിജിനൽ മുടിയൊന്നും അല്ലായിരുന്നു, അതങ്ങനെ വച്ചിരുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ശരിയാണ്, പ്രണയത്തിന് കണ്ണും മൂക്കൊന്നുമില്ല. എന്നാൽ പോലും ആ ചെറിയ പ്രായത്തിൽ ഇങ്ങനൊരു പ്രണയം വന്നു, അത് അത് ഓക്കെ, അത് കല്യാണം കഴിച്ചു, എല്ലാം ശരി. പക്ഷേ പിന്നീട് അവർ പറയുന്നത് ഇനി പഠിക്കുന്നുണ്ടോ? ആ കുട്ടി പ്ലസ് ടുവിൽ പഠിത്തം നിർത്തി, പ്ലസ് ടു തോറ്റു എന്ന് തോന്നുന്നു, പ്ലസ് ടുവിൽ പഠിത്തം നിർത്തി. ആ പയ്യനാണെങ്കിലും എഡ്യൂക്കേഷൻ ഇല്ല, അതൊരു എട്ടാം ക്ലാസ് വരെയൊക്കെ പോയിട്ടുള്ളൂ, പഠിക്കാൻ താല്പര്യമില്ല. അവർ രണ്ടാൾക്കും പഠിക്കാൻ താല്പര്യമൊന്നും ഇല്ലാത്ത കൂട്ടത്തിലാണ്. അപ്പം അവരുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒരു പ്രശ്നമാണ്. അതുപോരാതെ ഈ കുട്ടി പെൺകുട്ടി പറയുന്ന പല കാര്യങ്ങളും നമുക്ക് അങ്ങ് ഡൈജസ്റ്റ് ആവില്ല. കാരണം ഈ പയ്യൻ ജോലിക്ക് പോണത് ഇതിനിഷ്ടമല്ല. ഈ കുട്ടി ജോലിക്ക് പോകാനോ ഒരു എന്താ പറയുക എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്യാനോ അതിന് താല്പര്യമില്ല. അതൊക്കെ ഈ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ആ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പം അതിന് എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്യണ്ട, എനിക്ക് പഠിക്കണ്ട, അതുകൊണ്ട് പഠിക്കാനും പറ്റൂല, ജോലിക്കും പോകാൻ പറ്റൂല, അതുകൊണ്ടാണ് കല്യാണം കഴിച്ചതെന്ന്. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് അല്ലാതെ എന്ത് എന്ത് ചെയ്യാൻ പറ്റും? വീട്ടിൽ ഹൗസ് വൈഫ് ഹൗസ് വൈഫായിട്ട് ഇരിക്കുവാണല്ലോ. അപ്പോൾ അത് വീട്ടിലെന്ത് ചെയ്യും? വീട്ടിലങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളും അതും അറിയില്ല, ഒന്നും അറിയില്ല. കാരണം ചെറിയ കുട്ടിയാണ്, പത്തൊമ്പത് വയസ്സല്ലേ ആയിട്ടുള്ളൂ. പിന്നെ ഈ ഈ പയ്യനെക്കാട്ട് കുറച്ചുകൂടി നല്ല ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടുള്ള, ഫിനാൻഷ്യലി കുറച്ചും കൂടി നല്ല രീതിയിലാണ് അവർ ജീവിക്കുന്നതെന്നാണ് മനസ്സിലായത്. പിന്നെ ഈ പയ്യനോടുള്ള ഇഷ്ടം കൊണ്ട് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ കുക്കിങ്ങിനെ കുറിച്ച് അറിയില്ല, ഇവർക്ക് രണ്ടാൾക്കും കുക്കിങ്ങൊന്നും അറിയില്ല. അപ്പോൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയൊന്നുമില്ല. പിന്നെ അപ്പോൾ ഈ പയ്യൻ ജോലിക്ക് പോകുന്നത് ഈ പെൺകുട്ടിക്ക് ഇഷ്ടമല്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇവൻ പോയാൽ വീട്ടിലെ ബാക്കി കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം. അപ്പോൾ ഇവൻ പോവാതിരുന്നാൽ ആ പണിയെല്ലാം ഇവൻ ചെയ്യുമല്ലോ. അപ്പോൾ ഈ പയ്യൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവൻ ജോലിക്കും പോകണം, അതും ഒത്തിരി ദൂരം സഞ്ചരിച്ച് അങ്ങനെ എന്തോ എന്ത് ജോലി എനിക്ക് മനസ്സിലാവണില്ല, ഈ വെൽഡിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ എന്തോ ഒരു പണിയാന്ന് തോന്നുന്നു, ടൈൽസ് പെയിൻറ്റിങ് അങ്ങനെ അതുപോലെ എന്തോ ഒരു പണിയാന്ന് തോന്നുന്നു. അപ്പോൾ ഈ പയ്യൻ ഈ ജോലിക്കും പോകണം, തിരിച്ച് വന്നിട്ട് വീട്ടിലത്തെ കാര്യങ്ങളും നോക്കണം. നമ്മൾ ഈ പെൺകുട്ടി ഇതൊന്നും ചെയ്യാൻ തയ്യാറല്ല. അതായത് എനിക്ക് അങ്ങനെയൊന്നും വേണ്ട, എനിക്ക് ബിരിയാണി വേണം, മുടി കളർ ചെയ്യണം, അങ്ങനെ. അതെ, ഭയങ്കര ചൈൽഡിഷാണ്, വളരെ ചൈൽഡിഷായിട്ടാണ് ആ കുട്ടിയുടെ സംസാരം. ശരിക്കും നയൻറ്റീൻ ഇയേഴ്സിൽ ഇച്ചിരിയും കൂടി ഒരു മെച്ചുവേർഡ് ആവാമെന്ന് എനിക്ക് തോന്നുന്നു. മെച്യൂരിറ്റി വരുമായിരിക്കും, പിന്നെ ഓരോരുത്തരും വളരുന്ന സാഹചര്യമാണല്ലോ. അപ്പോൾ അപ്പോൾ ഈ പയ്യൻ ജോലിക്ക് പോകാൻ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ നിങ്ങളെങ്ങനെ ജീവിക്കും എന്ന ചോദ്യത്തിനും ആ കുട്ടി പറയുന്ന ഉത്തരങ്ങളെല്ലാം എനിക്ക് ഭയങ്കര എന്താ പറയുക, ഞാനും ഒരമ്മയാണേ. അപ്പോൾ എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര അതിശയമായിട്ട് തോന്നുക. കാരണം ഇവൻ ജോലിക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല, അവൻ്റെ അച്ഛൻ്റെ കയ്യിൽ പൈസയുണ്ട്, അച്ഛൻ നോക്കിക്കോളും എന്ന്. അച്ഛൻ എത്ര കാലം നോക്കും? ഏ പിന്നെ അല്ലെങ്കിൽ ആവശ്യം വന്നാൽ ഈ പെൺകുട്ടി പെൺകുട്ടിയുടെ അമ്മയുടെ അടുത്ത് ചോദിക്കും. അങ്ങനെ അങ്ങനെയൊക്കെയാണ് അതിനൊക്കെ പറയുന്ന ഉത്തരങ്ങൾ. അല്ലാതെ നമ്മൾക്ക് ഇനി ഫ്യൂച്ചറിൽ ഈ ലൈഫിൽ മുന്നോട്ട് പോകുമ്പം കുട്ടികളുണ്ടാവും, അവരുടെ എഡ്യൂക്കേഷൻ വരുന്നുണ്ട്, ഇവരുടെ ജീവിത രീതി. അപ്പം ഈ കുഞ്ഞു വരുമാനം കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, അത് റിയലൈസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് കുറേ നാൾ കഴിയുമ്പോൾ ഈ പയ്യനാണേലും മടുത്തു തുടങ്ങും. പിന്നെ അതിനെ ജോലി ചെയ്യാൻ, സ്വസ്ഥമായിട്ട് ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ലെന്നാണ് പറയുന്നത്. ആ പയ്യൻ തന്നെ പറയുന്നുണ്ട്, ഓരോ പത്ത് മിനിറ്റിലും വിളിച്ചുകൊണ്ടിരിക്കും. ഫോൺ എടുത്തില്ലെങ്കിൽ ഉള്ള പരിചയമുള്ള മുഴുവൻ നമ്പറിലേക്കും വിളിക്കും. എന്നിട്ട് അവരുമായിട്ട് എന്താ എന്നെ വിളിക്കാത്തതെന്ന് ചോദിച്ച് പിന്നെ അതിൻ്റെ ഓരോരോ ഇത്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ എന്നെ കാണുന്ന ഈ പ്രായത്തിലൊക്കെയുള്ള അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ വല്ല പ്ലാൻ ചെയ്തിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അങ്ങനെയൊന്നും അല്ല, അങ്ങനെയല്ല നമ്മുടെ ലൈഫ്. ഈ കാണുന്നത് കഴിഞ്ഞ് പിന്നെയും ഉണ്ട് ഈ പ്രണയവും സ്നേഹവും, അതൊക്കെ നല്ലത് തന്നെ, അത് ഈ കുറച്ച് കാലത്തേക്കുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ലൈഫ് തുടങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നേരിടാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് എഡ്യൂക്കേഷനാണ്. നല്ല എഡ്യൂക്കേഷൻ വേണം. നല്ല, അതായത് ഇപ്പം ജോലിക്ക് പോകാൻ താല്പര്യമില്ലേ പോകണ്ട, പക്ഷെ നമുക്ക് പിന്നീട് എപ്പോഴാണെങ്കിലും ഒരു ജോലി വേണം എന്ന് തോന്നിയാൽ നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാനുള്ള ഒരു സർട്ടിഫിക്കറ്റ്, അതായത് ഒരു ഒരു ക്വാളിഫിക്കേഷൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അല്ലാതെ വേഗം പോയി ഒരാളെ കല്യാണം കഴിച്ചു, അത് എത്ര നാളെന്നാണ്. ഇത് ലൈഫിൽ എന്ത് വേണേലും സംഭവിക്കാം. നാളെ ഫ്യൂച്ചറിൽ നമുക്ക് ഒരു എന്താ പറയുക, എല്ലാ കാര്യത്തിനും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നതും ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഒരു ഒരു ഇഷ്ടപ്പെട്ട ഒരു ചുരിദാർ വാങ്ങണം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരാവശ്യങ്ങൾ വരുവാണ്, അങ്ങനെ വരുമ്പോഴെല്ലാം നമ്മൾ ഒരാളുടെ മുമ്പിൽ കൈനീട്ടുക അല്ലെങ്കിൽ കാത്തു നിൽക്കുക മറ്റൊരാൾ തരാനായിട്ട്. ഇപ്പം ഹസ്ബൻഡ് ആയിക്കോട്ടെ, അപ്പം ഈ പയ്യനെ കൊണ്ടാണെങ്കിലും ചെയ്യാൻ പറ്റുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇപ്പം രണ്ടാൾക്കാർ ജോലി ചെയ്ത് വരുമാനം ഉണ്ടായാൽ പോലും ഒരു ഫാമിലി മുന്നോട്ട് പോകുമ്പം ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പം അല്ലെങ്കിൽ പിന്നെ ആ രീതിയിലുള്ള ശമ്പളങ്ങൾ കിട്ടുന്നവരായിരിക്കണം. ഇപ്പം ഇവരുടെ ഒരു എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വച്ചിട്ട് ആ രീതിയിലേക്ക് ഒരു ഉയർന്ന വരുമാനം കിട്ടുമോ എന്നറിയില്ല. പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സൊക്കെ തുടങ്ങി അത് വളരെ സക്സസ്ഫുൾ ആവണം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് എഡ്യൂക്കേഷനാണ്. പിന്നെ അത്യാവശ്യം നമുക്ക് വീട്ടിൽ ശരിയാണ്, പെൺകുട്ടികൾ അടുക്കളപ്പണി ഒറ്റയ്ക്ക് ചെയ്യണം എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പെൺകുട്ടികളും ആൺകുട്ടികളും അത് ഭാര്യയെ സഹായിക്കുക എന്നല്ല ഞാനതിന് പറയുന്നത്, അത് ഈക്വലായിട്ട് ചെയ്യേണ്ടത്. നമുക്ക് എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണമാണ് ഉണ്ടാക്കുന്നത്. അപ്പം അത് ഒരാൾ ഒരാളെ ഹെൽപ്പ് ചെയ്യലല്ല, എല്ലാവരും ചേർന്ന് ചെയ്യേണ്ട ഒരു ഡ്യൂട്ടിയാണത്, ഭക്ഷണം ഉണ്ടാക്കുക. പക്ഷെ അത് രണ്ടാളും പുറത്തു പോയി ജോലിയെടുത്ത് കഷ്ടപ്പെട്ട് വരുമ്പോഴാണ് കുറേ കൂടി ആപ്ലിക്കബിൾ. അല്ലാതെ ഒരാൾ പോകുന്നു, മറ്റേയാൾ പകൽ സമയം അല്ലെങ്കിൽ ആ ബാക്കി സമയം ഫ്രീ ആയിട്ടിരിക്കുക, പിന്നെ എന്താ പറയുക, വന്നിട്ട് ബാക്കി കുക്കിംഗ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് കുറേ നാൾ കഴിയുമ്പോൾ മടുത്തു തുടങ്ങും. അപ്പം അതുകൊണ്ട് നമ്മൾ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എല്ലാ അവസ്ഥയിലും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത്, ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്ത്, നമ്മൾ എന്താ പറയുക, ഇമോഷണലി എല്ലാം എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ ജീവിക്കേണ്ട ഒരു ജീവിതമാണ്. ഈ പല കാര്യങ്ങളിപ്പം നമ്മൾ ഡിവോഴ്സ് കേസൊക്കെ ആയിട്ട് നമ്മളൊരു കോടതി ചെന്ന്, കുടുംബ കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ കാണുന്നത് വളരെ ചെറിയ പ്രായമുള്ള കുട്ടികളാണ് ഡിവോഴ്സായിട്ട് വന്നേക്കുന്നത്. ഇരുപത്തഞ്ച് വയസ്സ് മുപ്പത് വയസ്സിനിടയിലുള്ള എത്രയോ പേര്. ഇപ്പം കുറച്ച് ആയിട്ട് എനിക്ക് ഇങ്ങനെ കോടതിയിലൊരു ഒരു ഡിവോഴ്സ് കേസിന് വേണ്ടിയിട്ട് പോവേണ്ടി വന്നിട്ടുണ്ട്. അതായത് ഒരാളുടെ കൂടെ പോവേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് കാണുന്നത് ഈ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണ്. കുട്ടികളെന്ന് തന്നെ പറയാം, മുപ്പത് വയസ്സിന് താഴെയുള്ളവരാണ് ഡിവോഴ്സ് കേസുമായിട്ട് വരുന്നത്. പല കേസും ഇങ്ങനെയാണ്. അതായത് അപ്പോൾ നമ്മൾ വക്കീലുമായിട്ട് സംസാരിക്കുമ്പോൾ ഈ വക്കീല് പറയുന്നത് ഇതാണ്, ഒരു എടുത്തുചാട്ടത്തിന് ഇത് ചെയ്യും, പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാതെ വരും, അവർ ഡിവോഴ്സ് ആവും എന്നുള്ളതാണ്. ഇപ്പം ഇവർ നന്നായി ജീവിക്കട്ടെ, ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷെ ഞാൻ പറയുന്നത്, നമ്മൾ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നിർത്തിക്കളയരുത്, പഠിക്കണം. നമുക്ക് ഇപ്പം ജോലി ചെയ്യണ്ട, നിങ്ങൾക്ക് താല്പര്യമില്ലേ ചെയ്യണ്ട, പിന്നീട് പിന്നീട് ജോലി ചെയ്യണം എന്ന് തോന്നിയാൽ പോകാൻ പറ്റുന്ന രീതിയിൽ ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ എപ്പോഴും കരുതണം. ഈ എന്താ പറയുക, നമ്മുടെ ഇങ്ങനത്തെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ആ ഒരു ഇത് ഭയങ്കര സ്ട്രെങ്ത്താണ് നമ്മുടെ ജീവിതത്തിലേക്ക് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. നമ്മൾ ഫിനാൻഷ്യലി നല്ല ഇതായിട്ടിരുന്നാൽ നമുക്ക് പല പ്രശ്നങ്ങളെയും നമുക്ക് ധൈര്യമായിട്ട് നേരിടാൻ പറ്റും. ഇപ്പം ഈ ഇവർ ഈ ഇൻ്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പിന്നീട് പൈസയ്ക്ക് ഇതേപോലെ ആവശ്യം വന്നാൽ പെട്ടെന്ന് വലിയൊരു എമൗണ്ടൊക്കെ പെട്ടെന്ന് വേണ്ടി വന്നാൽ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ ആരോടോ ചോദിക്കുന്നതാണ് പറയുന്നത്. അപ്പം ഈ പയ്യൻ പറയുന്നുണ്ട് കുറച്ച് സമ്പാദിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതല്ലാതെ ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ആരോ ഉണ്ട് സഹായിക്കാൻ, അവർ സഹായിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെയാണ് ഇപ്പം നമ്മളെല്ലാവരും കയ്യിൽ ഇങ്ങനെ പൈസ കരുതി വെച്ചിട്ടൊന്നുമല്ല, ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ മറിക്കുമായിരിക്കും. പക്ഷെ നമുക്കത് കിട്ടും എന്ന് മാത്രം വിചാരിച്ച് നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റൂല. അപ്പോൾ രണ്ടാളും രണ്ടാളും നല്ല രീതിയിലൊരു ജോലി കിട്ടാനും ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും ഒക്കെ അവർക്ക് സാധിക്കട്ടെ. എന്തായാലും ഇത് കുട്ടികളെ, ഇത് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഈ വിവാഹത്തിൻ്റെ തീരുമാനങ്ങൾ എടുക്കാൻ ഇപ്പം നമ്മുടെ ഭരണഘടന അനുസരിച്ച് പതിനെട്ടും ഇരുപത്തൊന്നും വയസ്സായി കഴിഞ്ഞാൽ കല്യാണം കഴിക്കാം. പക്ഷെ ഒരു പത്തിരുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴേ നമുക്ക് നമ്മൾ എടുത്ത ഡിസിഷൻ കറക്റ്റാണോന്ന് പോലും ആ പ്രായത്തിലും മനസ്സിലാവുമോന്നറിയില്ല. അപ്പം അതുകൊണ്ട് ഓടി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പം ഇത് കണ്ട് അവർ അവർക്ക് ഇൻ്റർവ്യൂ കിട്ടി, അവർ കുറച്ച് ആൾക്കാരെല്ലാം അറിയുന്ന ആൾ അതായി, അതുകൊണ്ട് ഞങ്ങളും ചെയ്യാം എന്നൊന്നും ആരും വിചാരിക്കരുത്. നിങ്ങൾ നല്ലോണം ആലോചിച്ച് മാത്രം ഒരു വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ നല്ലോണം ആലോചിക്കുക. ഇഷ്ടമുള്ള ആളെ കല്യാണം കഴിക്കാന്നേ, നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ആളെ തന്നെ കല്യാണം കഴിക്കാം. അപ്പോൾ അതിന് ജാതിയും മതമൊന്നോ ഇതൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഇതാണ് എൻ്റെ പാർട്ട്ണർ, ഇതെനിക്ക് ഓക്കെ ആണെന്ന് തോന്നി ചെയ്യാം. പക്ഷേ അതിനൊരു മെച്യൂരിറ്റി വരണം, നമുക്കൊരു ജോലി, നമ്മുടെ ഫിനാൻഷ്യൽ കണ്ടീഷൻ നന്നായിരിക്കണം. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് എല്ലാം റെഡിയായി കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ജീവിതത്തിലേക്ക് പോകാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ പാരൻസ് സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാം. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവണം. പിന്നെ അത്യാവശ്യം ഫാമിലി ആകുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു കുടുംബം എങ്ങനെ കൊണ്ടുപോകാം, നമ്മളെങ്ങനെ ഇപ്പോൾ കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാലും അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യണം. അപ്പോൾ അതിനൊക്കെ ഒരു പ്രാപ്തി ഉണ്ടാവണം. അത് ആവുന്നവരെങ്കിലും ഒന്ന് കാത്തിരിക്കുക. അതിന് മുന്നേ ഇതേപോലത്തെ കാര്യങ്ങളിലൊന്നും ചെന്ന് കുട്ടികളെ നിങ്ങൾ ചാടരുത്. ഇത് ഒരിക്കലും എന്താ പറയുക, അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമല്ല. നിങ്ങൾ അങ്ങനെയൊന്നും ആവരുത്. നല്ല കുട്ടികളായിട്ട് വളരുക, നന്നായി പഠിക്കുക, നന്നായി പഠിക്കുക, സ്വന്തം കാലിൽ നിൽക്കുക. അതിനുശേഷം വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുക, അതായിരിക്കും നല്ലത്.